എല്ലാവർക്കും നമസ്കാരം. കാഷ്വൽ ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഒപ്പം ഇന്ന് എത്തിയിരിക്കുന്നത് reshmaയാണ്. നിരവധി സീരിയലിലൂടെ നിങ്ങളുടെ സുപരിചിതയായ reshma. reshmaയെ സ്വാഗതം ചെയ്യാം. നമസ്കാരം reshma, എന്തുണ്ട്?
നമസ്കാരം ചേട്ടാ. സുഖം.
സുഖം.
ഉം.
പുതിയ പ്രോജക്റ്റുകൾ
പുതിയ പ്രോജക്റ്റ് manathekottaram നടന്നുകൊണ്ടിരിക്കുന്നു.
manathekottaram എങ്ങനെയുണ്ട്?
ആ, നന്നായിട്ട് പോകുന്നുണ്ട്.
പോകുന്നുണ്ട്.
ഉം.
ക്യാരക്ടർ വില്ലത്തെ വില്ലത്തിയാണല്ലേ?
ആദ്യം പോസിറ്റീവ് ആയിരുന്നു, ഇപ്പൊ പിന്നെ കുറച്ച് നെഗറ്റീവ് ആയി.
ആ, നമ്മുടെ സ്വന്തം സ്വഭാവം പുറത്തെടുത്തു.
ഉം, സ്വന്തം സ്വഭാവം പുറത്തെടുത്തു.
ജീവിതത്തിൽ എങ്ങനെയാണോ?
ഏയ് അല്ലല്ലല്ല, കൂടുതലും നെഗറ്റീവ് റോൾ ചെയ്യുന്ന ഒരു ജീവിതത്തിൽ പാവങ്ങളാ.
പാവമാണ്, പാവങ്ങളാണ്.
അതെ, അങ്ങനെ.
എങ്ങനെയുണ്ട് ഈ സീരിയലിന്റെ എക്സ്പീരിയൻസ്?
ഈ serial എക്സ്പീരിയൻസ് വെച്ചാൽ അടിപൊളിയാണ്. ഉം, ഭയങ്കര രസമുള്ളൊരു ലൊക്കേഷൻ ആണ്. എക്സ്പെഷ്യലി എടുത്തു പറയേണ്ടത് നമ്മളെ ഡയറക്ടർ സാറിന്റെ കൂടെ ആ, നമുക്ക് വർക്ക് ചെയ്യാനായിട്ട് ഭയങ്കര കംഫർട്ടാണ്. ഒരു ആർട്ടിസ്റ്റിനെ കംഫർട്ട് ചെയ്യിപ്പിച്ചിട്ടാണ് സാറ് വർക്ക് ചെയ്യുന്നത്. അത് കാരണം എ, ഇവിടെ വർക്ക് ചെയ്തതിന് ശേഷം എനിക്ക് വേറൊരു ലൊക്കേഷനിൽ പോയിട്ട് വർക്ക് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ,
ആ ഭയങ്കര എന്തൊക്കെയോ പ്രശ്നങ്ങളാണ്. ഞാൻ തിരിച്ചു വന്നിട്ട് സാറിനോട് പറയാറുണ്ട്, സാർ ഞാൻ അപ്പുറത്തെ സീരിയലിൽ പോയിട്ട് എനിക്ക് അങ്ങോട്ട് സെറ്റ് ആവുന്നില്ല, ഇവിടുത്തെ പോലെയല്ല. അപ്പൊ ഞാൻ വേറൊരു സീരിയലിൽ പോയി ജോയിൻ ചെയ്തു, അപ്പൊ നമുക്ക് അങ്ങോട്ട് സിങ്ക് ആവുന്നില്ല. അപ്പൊ ഇവിടെ ഞാൻ അന്നേരം വന്നിട്ട് മറ്റുള്ള ആർട്ടിസ്റ്റിനോട് ചോദിച്ചു, ഏയ് നമ്മൾ സൈസാറിന്റെ കൂടെ വർക്ക് ചെയ്തിട്ടാണോ നമുക്ക് വേറൊരിടത്ത് പോയിട്ട് ചെയ്യാനായിട്ട് ഇത്ര ബുദ്ധിമുട്ട്? അപ്പം എല്ലാവരും ആർട്ടിസ്റ്റ് ആണെങ്കിലും നമ്മളെ ഡയറക്ടർ ടീം ആണെങ്കിലും യൂണിറ്റ് ആണെങ്കിലും ക്യാമറ എല്ലാവരും ഭയങ്കര സെറ്റാണ്, അടിപൊളി സന്തോഷം.
ഫുൾ സെറ്റാണ്, ഫാമിലിയെ പോലെ.
അതെ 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 അതെ.
നമ്മുടെ വീട്ടിലെങ്ങനെയാണോ
വീട്ടിലെങ്ങനാണോ ഇപ്പം നമുക്ക് ഷൂട്ട് തീരുന്നതിന് ഭയങ്കര വിഷമമാണ്.
ഷെഡ്യൂൾ ബ്രേക്ക് ആകുമ്പോൾ
ബ്രേക്ക് ആകുമ്പോഴത്തേക്കും ഭയങ്കര വിഷമമാണ്. നമ്മളിവിടെ എന്താ പറയാ, ഫുഡ് ഫുഡിന്റെ ഡിപ്പാർട്ട്മെന്റ് മുതൽ മേളിൽ വരെ എല്ലാവരോടും കട്ട കമ്പനിയാണ്. നല്ലൊരു ലൊക്കേഷനാണ്.
പുതിയ സിനിമയോ വേറെ എന്തെങ്കിലും
ഇല്ല, നമ്മൾ ഈ serial തന്നെ ഇങ്ങനെ നിൽക്കുന്നത് കാരണം ഫിലിമൊന്നും ഇപ്പൊ ഉടനെ നമുക്ക് കമ്മിറ്റ് ചെയ്യാനായിട്ട് പറ്റില്ല.
കമ്മിറ്റ് ചെയ്യാൻ പറ്റില്ല.
ആ ഡേറ്റിന്റെ ഞാൻ ഇടയ്ക്ക് ഒരു ഫിലിം കുറച്ച് മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഡയാന ഹമീദുമായിട്ട് സംഭവ സ്ഥലത്ത് നിന്നും എന്ന് പറഞ്ഞിട്ട് അത് ചെയ്തു.
അങ്ങനെ എന്തെങ്കിലും വന്നിരുന്നോ? ആ ഡയാന,
പിന്നെ അതിനുശേഷം ഒന്നും ഇപ്പൊ ചെയ്തില്ല, ഡേറ്റ് ക്ലാഷ് ആവും.
ഡേറ്റ് ക്ലാഷ് ആവും, ക്ലാഷ്.
അപ്പം ഇപ്പൊ ഒന്നും വേറെ നോക്കുന്നില്ല. ഇപ്പം റീസെന്റ് ആയിട്ട് ചെയ്തത് നമ്മുടെ കൗമുദിയില് വസുധ എന്ന് പറഞ്ഞ serial അത് ചെയ്തു.
അതെ അതെ,
പിന്നെ manathekottaram നന്നായിട്ട് പോകുന്നുണ്ട്.
manathekottaram ഇത് നല്ല റേറ്റിങ്ങിൽ പോവല്ലേ,
ദൈവം സഹായിച്ച് കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് പോകുന്നു.
കുഴപ്പമൊന്നുമില്ല. പിന്നെ എന്തൊക്കെയാണ് ആക്ടിവിറ്റീസ് വേറെ?
വേറെ ആക്ടിവിറ്റീസ് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അയ്യോ ഇല്ല,
പാട്ട് പാടും? അല്ല, പാട്ട് പാടുന്നതാണ് സെറ്റിൽ പറഞ്ഞ സൈസാറൊക്കെ പറഞ്ഞ അങ്ങനെയാണ് പാട്ട്.
അത് മാത്രം ചെയ്യൂല, പാട്ട് പാടൂല.
ഇല്ല,
ഇവിടെ വന്ന് ഡാൻസ് പഠിച്ചു, ഡാൻസ് കളിക്കുകയില്ലായിരുന്നു. ഇവിടെ വന്ന് ഡാൻസ് പഠിച്ചു. പക്ഷെ പാട്ട് നമ്മുടെ ഇതിനകത്ത് ഹീറോ പാട്ട് പാടും, ജയ് കാർത്തിക്.
ആണോ?
അവനെ കൊണ്ട് പാടിപ്പിക്കണമായിരുന്നു. ഞാൻ പാട്ട് പാടില്ല.
ഭക്ഷണപ്രിയയാണല്ലേ?
ആ സത്യം കണ്ടുപിടിച്ചു.
ഏതുതരം ഭക്ഷണമാണ് ഇഷ്ടം?
എല്ലാം ഇഷ്ടാ. ഉം ചോറ്, അതെ ചോറാണ് മെയിൻ.
തിരിച്ച് കടിക്കരുത്. മെയിൻ
ഉം ചോറ്, പുളിശ്ശേരി, പിന്നെ എന്തെങ്കിലും നോണോ നോ വെജോ എന്താണെങ്കിലും ഇഷ്ടമാണ്, നന്നായിട്ട് കഴിക്കും.
നോൺ നോൺ എന്തും ആവാം. എപ്പോഴും വേറെ വൃത്തി ഇവർക്ക് കഴിച്ചുകൊണ്ടിരിക്കണം അല്ലേ?
ഉം എപ്പോഴും അങ്ങനെയില്ല, ഉച്ചയ്ക്ക് ചോറ്, രാത്രി ചോറ്. അതന്നെ ഇപ്പൊ വണ്ണം വെച്ചു. ഞാൻ manathekottaramത്തിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് നല്ല സ്ലിം ആയിരുന്നു. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ഇപ്പൊ അതിനകത്ത് പ്രഗ്നന്റ് ആവുന്ന സീനൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ കുറച്ച് വണ്ണമൊക്കെ വെച്ച് വയറൊക്കെ വെച്ച് സെറ്റായി. ഇപ്പൊ അബോഷൻ ആയി അത്. അപ്പൊ വണ്ണം പോയില്ല.
അല്ല, കഴിഞ്ഞ എപ്പിസോഡാണത്, അപ്പൊ അതുകൊണ്ട് കഥ പറയാം.
കഴിഞ്ഞ എപ്പിസോഡാ, കഴിഞ്ഞു കഴിഞ്ഞു, അതുകൊണ്ട് കുഴപ്പമില്ല കുഴപ്പമില്ല, കഴിഞ്ഞു കഴിഞ്ഞു. ഉം.
കഴിഞ്ഞു.
ഇപ്പം ഡയറ്റ് വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഉണ്ട്.
ഫാമിലി
ഫാമിലി മമ്മി, പപ്പ, മോനുണ്ട്, അനിയത്തിയുണ്ട്. പപ്പ ഗൾഫിലാണ്, മമ്മി ഹൗസ് വൈഫ്, അനിയത്തി ആർട്ടിസ്റ്റ് ആണ്. അനിയത്തി ഇപ്പൊ ഏഷ്യാനെറ്റിൽ പത്തരമാറ്റം സി ആ അനിയത്തിയും ചെയ്യുന്നുണ്ട്.
ആ അപ്പൊ ഫാമിലി ഫുൾ. പേരെന്താണ്?
ഗ്രീഷ്മ പത്തരമാറ്റം ചെയ്യുന്നു, മാംഗല്യം സീ കേരളത്തിൽ തന്നെ ഉം ചെയ്യുന്നുണ്ട്.
reshma. പത്തരമാറ്റി ചെയ്യുന്നുണ്ട്. അപ്പം മോനുണ്ടെന്ന് തോന്നുന്നു.
മോനുണ്ട്.
അപ്പം ഹസ്ബൻഡ്
ഹസ്ബൻഡ് ഡയറക്ടറാണ്. ഞാൻ പറഞ്ഞില്ല, ഇപ്പം കൗമുദിൽ വസുധ എന്ന് പറഞ്ഞ സീരിയലില് പുള്ളിയാണ് ഡയറക്ട് ചെയ്തത്.
പേര്?
S R Sooraj, Trivandrum.
Love marriage love marriage ആയിരുന്നോ?
അതെ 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 അതെ.
അതിനെപ്പറ്റി ഒന്ന് പറയാമോ?
ഏ ഇല്ല, വളരെ പെട്ടെന്ന് ആ ലവ് കം അറേഞ്ച്. അങ്ങനെ ലവ് ആയിട്ടൊന്നും പോയില്ല. നമ്മള് ജസ്റ്റ് നമ്മള് ഒരു വൈബ് സെറ്റായി. അപ്പോ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ആദ്യം പറഞ്ഞിട്ടില്ല, ആരും പറഞ്ഞിട്ടില്ല.
ആരാണ് ആദ്യം പറഞ്ഞത്? പറഞ്ഞു ഇപ്പോഴും പറഞ്ഞിട്ടില്ല.
ഇപ്പൊ പറയുന്നുണ്ട്. അല്ലാണ്ട് ഫസ്റ്റ് നമ്മള് ഒരു നല്ലൊരു സിംഗിൾ പോകുന്നുണ്ടായിരുന്നു. നമ്മൾ രണ്ടുപേരുടെയും വൈബ് ഭയങ്കര സെറ്റ്, ഒരേപോലെ അടിപൊളി. അപ്പൊ ഇങ്ങനെ ആ എന്നാ ഓക്കെ നമുക്ക് കല്യാണം കഴിച്ചാലോ എന്ന്
ആരാ അതാരാ ആദ്യം പറഞ്ഞതാണ്?
അത് ഏതോ ആ ഏതോ ഒരു സാഹചര്യത്തിൽ ആ ഓക്കെ ആണോ എന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് ചോദിച്ചു.
അദ്ദേഹമാണ് ഇങ്ങോട്ട് പറഞ്ഞത്, ചോദിച്ചു.
അപ്പൊ ഞാൻ പറഞ്ഞു വീട്ടിലൊക്കെ സമ്മതിക്കുമോ എന്ന് ചോദിച്ചു. പറഞ്ഞു ഓക്കെ അമ്മയോട് സംസാരിക്കാം എന്ന് പറഞ്ഞ് സംസാരിച്ചു. രണ്ടുപേരുടെയും വീട്ടുകാർ സംസാരിച്ചു. ഓക്കെ, അങ്ങനെ കല്യാണം കഴിഞ്ഞു. സുഖം, സന്തോഷം, സ്വസ്ഥം, സമാധാനം, അടിപൊളിയായിട്ട് പോകുന്നു.
അടിപൊളിയായിട്ട് പോകുന്നുണ്ട്, അടിപൊളിയായിട്ട് പോകുന്നുണ്ട്.
അതെ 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 അതെ.
കുഞ്ഞ് മോനം മോൻ എന്ത് ചെയ്യുന്നു?
മോനാണ്. മോന് ഇനി സെക്കൻഡ് സ്റ്റാൻഡേർഡ്.
ചിക്കൻ
ആ അത്രേ. നമ്മള് എന്റെ സ്വന്തം സ്ഥലം കൊല്ലമാണ്. അപ്പൊ നമ്മളിപ്പം ട്രിവാൻഡ്രത്തോട് ഷൂട്ടൊക്കെ ഇവിടെ ആയത് കാരണം ഷിഫ്റ്റ് ചെയ്തു, ഫാമിലി ആയിട്ട് ഷിഫ്റ്റ് ചെയ്തു.
ഇവിടെ സെറ്റിലായി,
പപ്പ ഗൾഫിലാ.
കുഴപ്പമില്ല.
ഉം
പിന്നെ വേറെന്തൊക്കെ വിശേഷങ്ങൾ?
വേറെ എന്താ, എല്ലാം നല്ല വിശേഷം. ഇപ്പൊ ഈ പ്രോജക്റ്റ് ആണ് ഇപ്പൊ മെയിൻ ആയിട്ട് ഈ പ്രോജക്റ്റ് തന്നെയാണ് ചെയ്യുന്നത്. വേറെ വർക്കൊന്നും ഇപ്പൊ കമ്മിറ്റ് ചെയ്തിട്ടില്ല. കൗമുദിലെ പ്രോജക്റ്റ് കഴിഞ്ഞ മാസം മുന്നേ ടെലികാസ്റ്റിംഗ് കഴിഞ്ഞു.
കഴിഞ്ഞു.
അപ്പൊ ഇത് തന്നെ മെയിൻ ആയിട്ട് manathekottaram.
യാത്രകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
യാത്രകൾ ഭയങ്കര ഇഷ്ടമാണ്, യാത്ര പോവാറുണ്ട്.
എവിടെയാണ് കൂടുതൽ പോയിട്ടുള്ളത്? ഏതൊക്കെ സ്ഥലങ്ങളിലാണ്?
ഇല്ല, കുറെ സ്ഥലങ്ങളിൽ ഓരോ ഓരോരുത്തരും പോവാറുണ്ട്. ഇപ്പൊ പക്ഷെ നമ്മൾ കുറച്ചായിട്ട് ഇവിടെ ട്രിവാൻഡ്രത്ത് വന്ന ശേഷം അധികം ട്രാവൽ ചെയ്തിട്ടില്ല, ടൈമില്ല.
ടൈമില്ല.
പിന്നെ ഒന്ന് ജസ്റ്റ് കന്യാകുമാരിയിൽ പോയി.
ഓക്കെ.
ആ കുറച്ചധികം ഈ പ്രാവശ്യം കുറച്ച് ബിസി ആയിരുന്നു. അങ്ങനെ അധികം രണ്ട് സീരിയലിൽ പോകുന്നോണ്ട് കുറച്ചധികം നല്ല ബിസി ആയിരുന്നു.
ആ രണ്ട് serial ഒരു
ഫുൾ ഇങ്ങനെ ചേട്ടൻ തന്നെ പറയും, നമ്മളിവിടെ പൂജപ്പുര നിന്റെ ലൊക്കേഷൻ അവിടെ ഇവിടെ മാത്രമാണ് ട്രാവൽ ചെയ്യുന്നത്, ഇതിനകത്തുനിന്ന് വിട്ടെങ്ങോട്ടും പോകുന്നില്ല എന്ന്. ഇനിയിപ്പോ എന്തായാലും കുറച്ച് ബ്രേക്ക് ഉണ്ട്, അപ്പൊ എന്തെങ്കിലുമൊക്കെ ഒന്ന് പോണം.
ജീവിതത്തിൽ നമുക്ക് മറക്കാനാവാത്ത എന്തെങ്കിലും വിഷമകരമായിട്ടുള്ളതോ അല്ലെ സന്തോഷകരമായിട്ടുള്ള എന്തെങ്കിലും സംഭവങ്ങൾ എന്തെങ്കിലും?
വിഷമമായിട്ടുള്ളത് എനിക്കിടയ്ക്ക് സീരിയല് ഒന്നും ഒരു ഒരു ഈ ഇടയ്ക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. ഈ ഇടയ്ക്ക് മീൻസ് കഴിഞ്ഞ ഇയർ വർക്ക് നല്ല കുറഞ്ഞു.
വർക്കില്ലായിരുന്നു,
ഇതൊരു ത്രീ ഫോർ മന്ത്സ് ഷൂട്ടില്ലായിരുന്നു. അപ്പൊ ഭയങ്കര ഡിപ്രഷൻ ആയിപ്പോയി, ഭയങ്കര പ്രശ്നമായിരുന്നു, സങ്കടമായിരുന്നു. ഞാനൊരു പിന്നെ ഫിനാൻഷ്യലി നല്ല ടൈറ്റ് ആയി പോയി.
സാമ്പത്തികപരമായിട്ടും നല്ല ടൈറ്റ്,
ഇങ്ങനെ ഒരു റൂമിനകത്ത് ഇങ്ങനെ അടച്ചിട്ടിരുന്ന് ഭയങ്കര വിഷമമായിരുന്നു. ഞാൻ ആദ്യം ഞാൻ ഞാൻ ഇതുവരെയും സീരിയലില് ഞാൻ തുടക്കം പോലും സ്റ്റാർട്ടിങ് പോലും ഞാൻ ഒരു ചാൻസ് ചോദിച്ചിട്ടില്ല. അപ്പൊ എൻ്റെ ഒരു ഷോർട്ട് ഫിലിം കണ്ടിട്ടാണ് എന്നെ ഒരു കൺട്രോളർ വിളിക്കുന്നത്. അപ്പൊ അങ്ങോട്ടേക്ക് ചാൻസ് ചോദിച്ചു പോവാത്ത ഞാൻ ഒരു കൺട്രോൾ എന്നെ ഞാനൊരു മഴവില്ലൊരു പ്രോജക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ കൺട്രോളർ ചേട്ടനോട് വിളിച്ചിട്ട് ഞാൻ ഇങ്ങനെ പറഞ്ഞു, ചേട്ടാ എനിക്ക് വർക്കില്ല, എന്തെങ്കിലും ഒരു വർക്ക് റെഡിയാക്കുമോ ഒന്ന് നോക്കോ എന്ന് പറഞ്ഞൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര സങ്കടം. അപ്പൊ ചേട്ടനെ തിരിച്ചു ചോദിച്ചു, നീ എന്തിനാ ഇത്ര സങ്കടപ്പെടുന്നത്, നീ ഇങ്ങനെ ഞാൻ കണ്ടിട്ടില്ലല്ലോ എന്ന് ചോദിച്ചു. അപ്പൊ ആ ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, മെന്റലിയും ഭയങ്കര പ്രശ്നമായിരുന്നു. അപ്പൊ അത് ഭയങ്കരമായിട്ട് ബാധിച്ചു.
അപ്പൊ അതൊക്കെ മാറി
ആ ഇപ്പൊ അതെല്ലാം മാറി, ഹാപ്പിയാണ്, കുഴപ്പമൊന്നുമില്ല.
സെറ്റാണ്. എന്തായാലും ഇനി ഒരുപാട് പ്രോജക്റ്റുകളൊക്കെ വരട്ടെ.
അതെ അതെ തീർച്ചയായിട്ടും.
ഇപ്പൊ എത്ര വർഷമായി ഈ ഫീൽഡിൽ വന്നിട്ട്?
ഇപ്പൊ ഒരു നാല് നാലര വർഷമായി.
എത്ര serial ചെയ്ത് കാണും?
ഞാനിപ്പോ ഒരു മൂന്നാല് serial ചെയ്തു.
ചെയ്ത് കാണും.
ആ
അവാർഡ്സൊക്കെ
ആ കുറച്ചൊക്കെ കിട്ടിയിട്ടുണ്ട്. ഉം നന്നായിട്ട് പോകുന്നു, കുഴപ്പമില്ല. പിന്നെ നമ്മുടെ വീടിന്റെ അടുത്തൊക്കെ തന്നെയും ഓരോരോ ഫംഗ്ഷൻ ഇനാഗ്രേഷൻ, ഞാൻ ഏഷ്യാനെറ്റിൽ മൗനരാഗം ഒരു ടു ഇയേഴ്സ് ചെയ്തായിരുന്നു. ഇഷ്ടംപോലെ ഇനാഗ്രേഷനും കാര്യങ്ങളും ഒക്കെ അങ്ങനെ വന്നിട്ടുണ്ട്.
അപ്പൊ നല്ല സാമ്പത്തികം വാങ്ങിക്കുമല്ലേ?
ആ പിന്നെ അയ്യോ ഒരുപാടില്ല, നമ്മള് പാവം പാവപ്പെട്ടവര് എല്ലാരെയും നമ്മള് ഹൈ എമൗണ്ട് ഒന്നും പറയാറൊന്നുമില്ല.
എന്നാലും അത്യാവശ്യം വാങ്ങിക്കും, നമുക്ക് ജീവിക്കണ്ടേ.
അത്യാവശ്യം ജീവിക്കണ്ടേ, പിന്നെ രണ്ടു കൂട്ടർക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ വാങ്ങാറുണ്ട്.
അതെ. അപ്പൊ എന്തായാലും ഇനി ഒരുപാട് ഒരുപാട് ഇനാഗുറേഷനും ഒരുപാട് സീരിയലുകളും സിനിമയും അവാർഡുകളും എല്ലാം കിട്ടട്ടെ.
Thank you,
എന്തായാലും നമ്മളോട് ഇത്രയും നേരം സഹകരിച്ചതിന് നന്ദി. Thank you.
thank you കേട്ടോ, ഒരുപാട് സന്തോഷമുണ്ട്.
സന്തോഷം. Okay, thank you.
Okay.